സാന്ത്വനത്തിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരുപക്ഷെ പ്രേക്ഷകർക്ക് ഇത്രയും പ്രിയപ്പെട്ട മറ്റൊരു സീരിയൽ ഉണ്ടോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ പ്രേക്ഷകർ അത് ആസ്വദിച്ച് വരുമ്പോഴായിരുന്നു സാന്ത്വനത്തിലെ സംവിധായകൻ ആദിത്യൻ്റെ മരണം. സീരിയൽ അവസാനിക്കാറായപ്പോഴായിരുന്നു ആദിത്യൻ്റെ മരണം സംഭവിച്ചത്. എന്നാൽ ആ മരണത്തിന് ശേഷം സീരിയൽ പെട്ടെന്ന് നിന്നു പോവുകയായിരുന്നു. ഇതിൻ്റെ തുടർക്കഥയായി ഇപ്പോൾ ഇതാ രണ്ടാം ഭാഗം വരുന്നു എന്നുള്ള ഒഫീഷ്യൽ അനൗൺസ്മെൻ്റാണ് പുറത്തു വന്നിരിക്കുന്നത്. santhwanam ടുവിൻ്റെ വിശേഷങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഇതിൻ്റെ ഏഷ്യാനെറ്റ് തന്നെയാണ് പ്രൊമോ വീഡിയോ പുറത്തു വച്ചിരിക്കുന്നത്. ശിവനും അപ്പുവും ഒക്കെ ഉണ്ടാകുമെന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആരൊക്കെ ഉണ്ടാകും ഇല്ല എന്നറിയണമെങ്കിൽ കാത്തിരുന്ന് തന്നെ കാണണമെന്നും പ്രേക്ഷകരുടെ ആകാംക്ഷയെ തന്നെ പിടിച്ചുകൊണ്ടാണ് ഏഷ്യാനെറ്റ് ഇപ്പോൾ അവരുടെ വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. ഒരുപാട് മാറ്റങ്ങളോടെയാണ് santhwanam to വരാൻ പോകുന്നതെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായത്തിൽ ഇപ്പോൾ പുറത്തുവരുന്ന പ്രൊമോയിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നത്. രണ്ട് കുടുംബങ്ങളുടെ കഥയായാണ് santhwanam to വരുന്നത്. തമിഴിൽ പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന പേരിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയുടെ മലയാളം റീമേക്കായിരുന്നു santhwanam ഒന്ന്. പുറമേ അകന്നും അകമേ അടുത്തും കഴിയുന്ന രണ്ട് കുടുംബങ്ങളുടെ കഥയായി പറയുകയാണ് ഇപ്പോൾ santhwanam to. ഇത് പാണ്ഡ്യൻ സ്റ്റോഴ്സിൻ്റെ കഥയല്ല. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഇത് എങ്ങോട്ട് പോകുമെന്നും അറിയില്ല. പ്രേക്ഷകർ ഹൃദയത്തോട് ചേർത്തു നിർത്തിയ പരമ്പരയാണ് santhwanam. മലയാളി പ്രേക്ഷകരെ മിനിസ്ക്രീനിലേക്ക് അടുപ്പിച്ച പരമ്പര അവസാനിച്ച് മൂന്ന് മാസമാകുമ്പോൾ പ്രേക്ഷകർക്ക് സർപ്രൈസുമായി എത്തിയിരിക്കുകയാണ് ഏഷ്യാനെറ്റ്. രണ്ടാം ഭാഗം ഉടനെന്നാണ് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച വീഡിയോയിലുള്ളത്. രണ്ടാം ഭാഗം എന്നതിൻ്റെ യാതൊരു സൂചനയും ഇതുവരെയും ആരുടെയും ഭാഗത്തു നിന്നും കേൾക്കാതെ പെട്ടെന്ന് കേട്ടതിൻ്റെ സന്തോഷത്തിലാണ് ആരാധകർ. കഴിഞ്ഞ മാസം santhwanam താരങ്ങളെല്ലാം ഒത്തുകൂടിയ വാർത്തയും ചിത്രങ്ങളുമെല്ലാം സോഷ്യൽ മീഡിയയിലും മറ്റും വൈറലായിരുന്നുവെങ്കിലും ഇങ്ങനൊരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചില്ല എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. കുടുംബ ബന്ധങ്ങളും പ്രണയവും സെൻറ്റിമെൻസുമെല്ലാം മിനിസ്ക്രീനിലെ സൂപ്പർ ഹിറ്റായിരുന്നു santhwanam. എന്നാൽ സംവിധായകൻ ആദിത്യൻ്റെ വിയോഗത്തോടെ പരമ്പര പെട്ടെന്ന് തന്നെ നിർത്തുകയായിരുന്നു. തമിഴിൽ പാണ്ഡ്യൻ സ്റ്റോഴ്സ് എന്ന പേരിൽ സംപ്രേഷണം ചെയ്യുന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ് santhwanam. രണ്ടാം ഭാഗം വരുന്നു എന്നറിഞ്ഞതോടെ സോഷ്യൽ മീഡിയയിലെല്ലാം അതിൻ്റെ ചർച്ചകളാണ്. ആരായിരിക്കാം സംവിധാനം എന്ന് തുടങ്ങി പഴയ ആളുകളെല്ലാം ഉണ്ടാകുമോ എന്ന് തുടങ്ങി shivanjali എങ്ങനെ ആയിരിക്കുമെന്നുള്ള ചർച്ചകൾ വരെ എത്തുന്ന തകൃതിയാണ്. santhwanam ടുവിൻ്റെ ടൈറ്റിൽ പോലും പുറമേ അകന്നും അകമേ അടുത്തും ഉടൻ വരുന്നു എന്നാണ് എന്ന് മാത്രം വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പറയാൻ പോകുന്നത് രണ്ട് കുടുംബത്തിൻ്റെ കഥയാണെന്ന സൂചന വീഡിയോയിൽ നൽകുന്നുണ്ട്. പ്രൊമോ വീഡിയോയിലെ കാരിക്കേച്ചറിലുള്ളവർ ഡീകോഡ് ചെയ്യാനും ആരാധകർ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞാണ് ഇന്നലെ ഇത് മറ്റൊരു വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. അതിൽ ആരൊക്കെ ഉണ്ടാകുമെന്ന് തന്നെ നിരവധി പേർ ഇപ്പോൾ കണ്ടെത്തുന്നു. ഇവർ പറയുന്ന കഥാപാത്രങ്ങളെല്ലാം ഉണ്ടായിരിക്കും. ശിവനും അഞ്ജലിയും കണ്ണനും അപ്പുവും ഒക്കെ എന്തായാലും ഉണ്ടായിരിക്കും. അതിലൊരു മാറ്റവും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. അതിൽ ആ പ്രൊമോയിൽ നിന്ന് മനസ്സിലാക്കുന്നു. പക്ഷെ രണ്ട് കഥയായിട്ടായിരിക്കും പറയുക, ഒരുമിച്ചുണ്ടാവില്ല. രണ്ടിടത്ത് ഷൂട്ട് ചെയ്ത് നടത്തുന്നതായിരിക്കുമെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.